രാശിയുടെ ആദ്യ യാമം മുതൽ മനുഷ്യനെ പിടികൂട്ടിയിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ് മരണം എന്ന സമസ്യ. മരണത്തിന് പല നിർവചനങ്ങളും പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രം പറയുന്നത് അത് പ്രകൃതിയുടെ വികൃതി എന്നാണ്. മതങ്ങളോട് ചോദിച്ചാൽ മതങ്ങൾ മൗനം പാലിക്കും. എന്നാൽ മരണം എന്താണ് എന്ന് പറയുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. റോമർ 6:23 നാം ഇങ്ങനെ വായിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. എബ്രായർ 9:27 ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തന്മാരെ സംബന്ധിച്ച് അവരുടെ മരണം ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്തനും അഭക്തനും ഒരുപോലെ മരിക്കുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ സംബന്ധിച്ച് മരണം ഈ ഭൂമിയിൽ നിന്നുള്ള ജഡശരീരത്തിലുള്ള താൽക്കാലിക വിശ്രാമത്തിനായിട്ടുള്ള വേർപാടാണ്. പ്രാണൻ ശരീരത്തെ വിട്ട് വേർപെടുന്നു, ആത്മാവ് ദൈവസന്നിധിയിൽ വിശ്രാമത്തിനായിട്ട് പോകുന്നു. എന്ന് വരെ എന്ന് ചോദിച്ചാൽ പുനരുത്ഥാനത്തിന്റെ പുത്തൻ പ്രഭാതത്തിൽ പുതുവുടൽ ധരിക്കുന്ന മനോഹരമായ നിമിഷം വരെ. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് മരണം ഒരു ഭയവിഷയമല്ല. കാരണം ഈ ലോക ജീവിതത്തിലെ 70 അല്ലെങ്കിൽ 80 വർഷകാലത്തെ പരിമിതമായ ജീവിതത്തിന് ശേഷം ദൈവം വിശ്രാമത്തിനായി മനുഷ്യന് അനുവദിച്ചിട്ടുള്ള, ഭക്തന്മാർക്ക് അനുവദിച്ചിട്ടുള്ള ഒരു ഇടവേളയാണ് മരണം എന്ന് പറയുന്നത്. മരണം കൊണ്ട് ആത്മാവ് നിശ്ചലമാകുകയല്ല, ആത്മാവ് ഒരു നിദ്രയിലേക്ക് അല്ലെങ്കിൽ വിശ്രാമത്തിലേക്ക്, ഒരു ആശ്വാസത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ വിട്ട് വേർപെടുമ്പോൾ മാനുഷികമായി നമുക്ക് ദുഃഖമുണ്ടാകാറുണ്ട്. ആ വേർപാടിനെ നമുക്ക് സഹിക്കാൻ കഴിയില്ല. എങ്കിലും ദൈവവചനം പറയുന്നത് കർത്താവിനോട് ആയിരിക്കുക എന്നുള്ളത് ആശ്വാസകരമായ ഒരു അനുഭവമാണ്. പൗലോസ് പറയുന്നു, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ ഞാൻ ഏറെ കാംക്ഷിക്കുന്നു, അത് അത്യുത്തമമാണ്. ഈ ഭൂമിയിലെ എല്ലാ പങ്കപ്പാടുകളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും അതിനറുതി വരുത്തിക്കൊണ്ട് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയ്ക്കായിട്ട് പ്രാണൻ ശരീരത്തെ വിട്ട് വേർപെടുന്ന പ്രക്രിയയാണ് മരണം. മരിക്കുന്ന ഭക്തന്മാർ കർത്താവിൽ വിശ്രമിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അവർ ക്രിസ്തുവിൽ നിദ്ര കൊള്ളുക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്രമിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത് എന്ന് വരെ എന്ന് ചോദിച്ചാൽ നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷത വരെ. തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്ന പോലെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കുകയും പിന്നീട് ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെട്ട് തേജസ് ധരിച്ച ശരീരത്തോടുകൂടി കർത്താവിന്റെ സന്നിധിയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഇതിനെയാണ് ഭാഗ്യകരമായ പ്രത്യാശ എന്ന് ദൈവം പറയുന്നത്. മരണത്തിനപ്പുറമുള്ള ഭാഗ്യകരമായ പ്രത്യാശയുള്ളവരാണ് പാപമോചനം പ്രാപിച്ച വിശുദ്ധന്മാർ എന്നത് ഏറ്റവും ആശ്വാസകരമായ ഒരു യാഥാർത്ഥ്യമാണ്.